നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ടൊമാറ്റോ പനീർ കറിയാണ്. ടൊമാറ്റോ കൂടുതൽ ചേർത്ത് തയ്യാറാക്കിയ ഒരു പനീർ കറി. ഇതിലൊരു ഒത്തിരി മസാലകളൊന്നും അധികം ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. ചപ്പാത്തിക്കൊപ്പം ഒക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ കറി തയ്യാറാക്കാനായി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം പനീർ, അത് ക്യൂബായിട്ട് മേടിക്കാൻ കിട്ടുന്ന പനീറുണ്ട്, അതാണ് എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടൊമാറ്റോയാണ്. ടൊമാറ്റോ ഞാൻ ഇവിടെ രണ്ട് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പഴുത്ത നല്ല ടൊമാറ്റോ, നല്ലപോലെ പഴുത്ത ടൊമാറ്റോ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ രണ്ട് മീഡിയം സൈസ് സവാള, രണ്ട് പച്ചമുളക്. സവാളയും പച്ചമുളകും നമുക്ക് അരിഞ്ഞെടുക്കണം. ടൊമാറ്റോ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ കഷ്ണങ്ങളാക്കി ഒന്ന് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ആ പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ എന്ന് വെച്ചാൽ, ഞാൻ എടുത്തു വച്ചിരുന്ന ആദ്യം നിങ്ങളെ കാണിച്ചത് ക്യൂബായിട്ടുള്ള പനീർ ഇതായിരുന്നു. പക്ഷേ അത് കയ്യിലെടുക്കുമ്പോഴേ അത് പൊടിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ അത് മാറ്റിയിട്ട് ഇപ്പോൾ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പനീർ കിട്ടുമല്ലോ, അതാ അതാണ് ഞാൻ എടുത്തിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. മറ്റേ പനീർ ഞാൻ മാറ്റി. എന്നുവെച്ചാൽ അത് കയ്യിലെടുക്കുമ്പോഴേ അത് പൊടിഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മൾ കറി അയക്കുമ്പോഴത്തേക്ക് അത്രയും അത് പൊടിഞ്ഞങ്ങ് കലങ്ങിപ്പോകും. അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഞാനിതാ ക്യൂ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പനീർ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട വേറൊരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ കെച്ചപ്പാണ്. നമ്മൾ ടൊമാറ്റോ കൂടുതൽ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു കറിയായതുകൊണ്ട് ടൊമാറ്റോ കെച്ചപ്പും ഇതിലേക്ക് വേണം. അപ്പോൾ നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് സവാളയും പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പച്ചമുളകും അതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ചുവക്കെ ഒന്ന് വരണം. നല്ലപോലെ അങ്ങ് ചുമക്കണ്ട, എന്നാലും ഒരുവിധം ചുവന്ന് വരണം. ആ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഒരു മൂന്നാല് മിനിറ്റോളം ഒന്ന് വഴറ്റേണ്ടി വരും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീ രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ് ഇവിടെ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ സവാള ഇവിടെ ഏകദേശം ഒന്ന് വഴ അങ്ങനെ ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരുന്ന ടൊമാറ്റോ അരച്ച് അരച്ച് വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മുടെ സവാള ഇവിടെ ദാ നല്ലവണ്ണം ഒത്തിരി അങ്ങ് ചുമക്കണ്ട, ഈ ഒരു പരുവത്തിലൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്ക് ആ ടൊമാറ്റോ അരച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടൊമാറ്റോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ആ മിക്സി ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ല ആ എണ്ണ തെളിയും വരെ ഒന്ന് വഴറ്റണം. ആ വെള്ളമെല്ലാം വറ്റി നല്ലവണ്ണം ഒന്ന് കുഴഞ്ഞു വരുന്ന ആ ഒരു പരുവം വരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇതാ ഇത് കണ്ടോ, കാണുമ്പോൾ അറിയാം എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഈ ഒരു പരുവം വരെ വേണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ഒത്തിരി മസാലകളൊന്നുമില്ല, വളരെ കുറച്ച് മസാലകളേ ഉള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്താലും മതിയാകും. മുളക് പൊടി ചേർത്തതാ ഇതുപോലെ നല്ല വഴണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു ഒരു കപ്പ് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അത് പോരാ, അതുകൊണ്ട് കുറച്ചുകൂടെ ഗ്രേവി വേണം. അതുകൊണ്ട് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന പനീറിൻ്റെ അളവൊക്കെ നോക്കി അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊള്ളുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര അതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ. കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അര ടീസ്പൂണോളമാക്കി കുറയ്ക്കാവുന്നതാണ്. ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്ത് ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയം നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടൊമാറ്റോ സോസ് നമുക്ക് ഒഴിക്കണം എന്നുള്ളത്. ഒരു നാല് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട് ഞാൻ. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. തീ ഇപ്പോൾ ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിം തന്നെ വെച്ചോളുക, ഒത്തിരി കൂട്ടി വെക്കരുത്. നല്ലവണ്ണം ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് ആ പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതായത് ഒന്ന് തിളച്ച് തുടങ്ങി ആ സമയം നമുക്ക് ആ പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള പനീറല്ല, അതുകൊണ്ട് ഞാൻ വറക്കാതെ തന്നെ ചേർക്കുകയാണ്, ഫ്രൈ ചെയ്യാതെ തന്നെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. ഇനി ഇതിൽ ഇതിൽ കിടന്ന് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ, ഒന്ന് കുറുകി ഒന്ന് വരുന്നത് വരെ ഒരു ആറേഴ് മിനിറ്റോളം നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ആ പനീറിലാ അതിൻ്റെ ആ മുളകിൻ്റെയും ഇതിൻ ടൊമാറ്റോയുടെയൊക്കെ ടേസ്റ്റ് ഒന്ന് പിടിച്ച് കിട്ടണം, ഒന്ന് കുറുകിയും വരണം. ഇതാ ഇപ്പം നമുക്ക് പാകത്തിന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങി. ഇത് കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ വളരെ ടേസ്റ്റിയായൊരു ടൊമാറ്റോ പനീർ കറിയാണെന്നുള്ളത്. എനിക്കിത്രയും ഗ്രേവി വേണം, അതുകൊണ്ട് ഞാൻ ഇതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. കൂടുതൽ വറ്റി കിട്ടണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യും. നമ്മുടെ പനീർ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു അടിപൊളി പനീർ കറിയാണെന്നുള്ളത്. നമുക്കിത് ചപ്പാത്തി, പൊറോട്ട, പൂരി, ഇടിയപ്പം, അപ്പം ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്നതാണ്. അല്പം ഗ്രേവി ഉള്ളതാണല്ലോ, ഇതിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പനീർ ടൊമാറ്റോ കറിയാണിത്. നിങ്ങളും ഈ ടൊമാറ്റോ പനീർ കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ വേണ്ടുള്ളൂ, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വലിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.